ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ അതേ നമ്മുടെ ഉപജീവന മാർഗം തേടിയുള്ള നമ്മുടെ യാത്രയുടെ മറ്റൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ രണ്ട് പ്രാവശ്യം ചൈനയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഞാൻ കുറച്ച് എനിക്ക് ഓൺലൈനും ഓഫ്ലൈനായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ ഒരു 4-5 കൊല്ലമായിട്ട് ചെയ്തിട്ടിരിക്കുന്ന ഒരാളാണ് എന്നുള്ളത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചൈനയിലേക്ക് പോയതായിരുന്നു. അപ്പോൾ രണ്ടാം പ്രാവശ്യം പോയിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളോ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ഫസ്റ്റ് പോയ പോലെയല്ല, രണ്ടാമത്തെ പ്രാവശ്യം അടിപൊളിയായിരുന്നു. കാരണം അവിടെയുള്ള ചൈനക്കാരായിട്ടുള്ള ആൾക്കാരായിട്ട് കൂടുതൽ ഇടപഴകാനും അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ ഫുഡൊക്കെ കഴിക്കാനും അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ഇടണം കേട്ടോ, ഒരു ഹാർട്ടെങ്കിലും. പിന്നെ ഇത് ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഒരു ജീവിതത്തിൽ വഴിത്തിരിവായേക്കാവുന്ന ഒരു വീഡിയോയും കൂടിയാണ് ഇത്. ഞാൻ പറഞ്ഞില്ല, അവിടുത്തെ ഫാമിലി എന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഫുഡാണ്. കാണുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ തോന്നിയേക്കാം, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ഇവർ ഈ ഫുഡെല്ലാം തന്നെ കുക്ക് ചെയ്യുന്നത്. നമ്മളെപ്പോലെ കൂടുതൽ മസാല കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫുഡിൻ്റെ ആ ഒരു തനതായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളും അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിലെന്തൊക്കെയാണുള്ളതെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാനായിട്ട് പറ്റുമോ? കണ്ടാൽ ചീര പോലെയൊക്കെ തോന്നും, പക്ഷെ ചീരയല്ല. ഒരു സാധനം മാത്രം ഞാൻ പറയാം, ആ കേക്ക് പോലെ കഷ്ണങ്ങളായിട്ടുള്ളത് കാവത്ത് കിഴങ്ങില്ലേ നമ്മുടെ അവിടുത്തെ, അതാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ അവിടെയൊക്കെ സാധാരണ ചോറ് കുറയും, പിന്നെ നമ്മുടെ കറികൾ കുറച്ചെല്ലാം ഉണ്ടാവുക. പക്ഷേ ഇവരുടെ ആ ഒരു പ്രത്യേകത നോക്ക്, ആ ചെറിയ ബൗളിൽ ആണ് ഇവർ ചോറെടുക്കുന്നത്. ബാക്കി ഈ കാണുന്ന ഈ കറിയും ഉപ്പേരി പോലത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ കഴിക്കുക. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എത്ര പ്രായം തോന്നൂല, ഭയങ്കര ഹെൽത്തി ആയിരിക്കും. അവരുടെ സ്കിന്നൊക്കെ എന്ത് ഹെൽത്തി ആണെന്നറിയോ. അങ്ങനെ അവരുടെ കൂടെയൊക്കെ ഫുഡ് കഴിച്ചു. അവിടുത്തെ കുട്ടിയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് വന്നിട്ട് ചൈനയിലെ ഒരു ടൗണാണ്. അവിടുത്തെ റോഡാണ് നമ്മൾ ഈ കാണുന്നത്. റോഡിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഫുൾ ടൈലൊക്കെ ആയിട്ടൊരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. ഇത് കാണാൻ തന്നെ നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലൊരു വൈബാണ്. ആ ലൈറ്റുകളൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ഹാങ് ചെയ്തിട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റൗണ്ട് റൗണ്ട് സാധനങ്ങളിപ്പോൾ റോട്ടിൽ കണ്ടില്ല, അതെന്താണെന്നറിയോ? നമുക്ക് മൊബൈലിൽ ചാർജ് ഇല്ലാന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചാർജ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാനത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ ഫോണിലായതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഇതൊക്കെ അവിടുത്തെ ഷോപ്പുകളാണ്. പിന്നെ ഇവിടുത്തെ ജ്വല്ലറിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ നമുക്കവിടെ ഇങ്ങനെ നടക്കാനൊക്കെ വേണ്ടിയിട്ട്. ഒരു ഈവനിങ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ നല്ലൊരു വൈബാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായേക്കാം എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതാണ് അവിടുത്തെ ജ്വല്ലറി. അവിടുത്തെ ജ്വൽസൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. അവിടെയുള്ളവർ അധികം ഗോൾഡൊന്നും യൂസ് ചെയ്യില്ല. അപൂർവം ചില ആൾക്കാരുടെ കയ്യിലൊക്കെ ആയിരിക്കും വള, മാല ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നത് കേട്ടോ.
അപ്പോൾ ആ ജീവിതത്തിലെ വഴിത്തിരിവെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 4-5 കൊല്ലമായിട്ടുണ്ടാവും. അപ്പോഴെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് നമ്മൾ നേരിട്ട് ചൈനയിലേക്ക് വരണം, എന്നിട്ട് ഇവിടെയുള്ള പ്രൊഡക്ട്സ് നമുക്ക് മാനുഫാക്ചേഴ്സിൻ്റെ നിന്ന് എടുത്ത് നമ്മുടെ ഓൺ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ. പക്ഷെ അതിനെനിക്ക് ഒരുപാട് സമയം ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് എൻ്റെ അവിടുത്തെ ഫ്രണ്ടാണ് കേട്ടോ. ഇവൾ അടിപൊളിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇവളെക്കുറിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ തന്നെ ഫുൾ ടൈം ഉണ്ടായി, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് അവിടുത്തെ ഒരു ഫുഡ് സ്റ്റോളാണ്. ഈ ഫുഡിൽ നമുക്ക് ഇഷ്ടമുള്ളത്, അതായത് അവിടുത്തെ എത്ര 16 രൂപ അങ്ങനെ എന്തോ കൊടുത്തു കഴിഞ്ഞാൽ, അവിടുത്തെ കേട്ടോ, നമ്മുടെ ഇവിടുത്തെ അല്ല, കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫുഡിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ റൈസ് വന്നിട്ട് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടും കിട്ടും. എല്ലാ ഷോപ്പിലും ഇങ്ങനെയല്ല, ഓരോ ഓരോ ഭാഗത്തും ഡിഫറെൻ്റ് ആയിട്ടൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കും ഇതുപോലെ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യണം, അല്ലെങ്കിൽ ചൈന കാണണം, അല്ലെങ്കിൽ ഇതുപോലെ മാനുഫാക്ചറേഴ്സിൻ്റെ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സിൻ്റെ ഐഡിയാസ് കിട്ടണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി എത്തിപ്പെട്ട് നല്ല വിശ്വാസമുള്ള ആൾക്കാരുടെ നിന്ന് ഈ പ്രൊഡക്ട്സൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പാടുള്ള ഒരു ഏർപ്പാടാണ്. അപ്പോൾ വിശ്വാസമുള്ള ആൾക്കാരെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്താണ് എന്നോട് ഒരുപാട് പേര് ചോദിക്കുകയായിരുന്നു, ഇങ്ങനെ ചൈനയിൽ നിന്ന് പ്രൊഡക്ട്സ് എത്തിച്ചു തരുമോ, അല്ലെങ്കിൽ എനിക്കും ചൈനയിലേക്ക് വരണം എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം ഇനി അടുത്ത പ്രാവശ്യം പോകുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരെ നമ്മുടെ കെയർ ഓഫിൽ കൂട്ടിയിട്ട് പോകാനും അവർക്ക് അവിടെയുള്ള മാർക്കറ്റ് കാര്യങ്ങളൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും, അത് മാത്രമല്ലാതെ അവിടുത്തെ പ്രൊഡക്ട്സ് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പ്രൊഡക്ട്സ് നമുക്ക് നാട്ടിലേക്ക് അവരുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന കാര്യം വരെയുള്ള എല്ലാം മൊത്തത്തിൽ ചെയ്യുന്ന പോലെയുള്ള ഒരു സംഭവമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം ജനുവരിയിലൊക്കെ ആയിട്ട് നമ്മൾ ചൈന ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിസിനസ് ഐഡിയാസ് ഉണ്ട്, അല്ലെങ്കിൽ ചൈന കാണണം ഇതുപോലെയുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ, പിന്നെ അതുപോലെ ഒരു ഗൂഗിൾ ഫോം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം, അതിൽ കയറി ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴാണ് പോകാൻ താല്പര്യം, എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നമ്മുടെ കൂടെ ചൈനയിലേക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വരാം. പിന്നെ ഞാൻ ഫസ്റ്റ് പ്രാവശ്യമൊക്കെ പോയ സമയത്ത് എനിക്ക് മാത്രം തന്നെ ഏകദേശം ഒരു 2 ലക്ഷം രൂപയോളം ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് മെയിനായിട്ട് അവിടുത്തെ ലിവിങ് കോസ്റ്റ് കൂടുതലാണ് കേട്ടോ. ഫുഡ് കാര്യത്തിനെല്ലാം നല്ല റേറ്റ് ഉണ്ടാവും. പക്ഷേ അടിപൊളിയാണ്, ലൈഫിൽ ഒരിക്കലും അതൊരു നഷ്ടമായിരിക്കില്ല.
പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ പോയി. അപ്പോൾ കുറച്ച് ആൾക്കാർ കൂടുതലായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കോസ്റ്റ് കുറവായ രീതിയിൽ നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് കുറവായ രീതിയിൽ നമുക്ക് പോകാനായിട്ട് പറ്റും. നമ്മൾ ഇൻഡിവിജ്വലായിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചാർജ് വരും. നമുക്ക് ചിലപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നെ അപ്പ് ആൻഡ് ഡൗണ് പെട്ടെന്നൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 80,000 രൂപയോളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ മുമ്പേ നമ്മൾ ബുക്ക് ചെയ്ത് അങ്ങനെ കുറച്ച് ചാർജൊക്കെ കുറവാക്കിയിട്ട് നമുക്കങ്ങനെ പോകാനായിട്ട് പറ്റുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
പിന്നെ
ഇത് വന്നിട്ട് മലേഷ്യയാണ് കേട്ടോ. തിരിച്ചു വരുന്ന സമയം മലേഷ്യയിലൂടെയാണ് വന്നത്. അപ്പോൾ അവിടെ ഫ്ലൈറ്റ് കുറച്ച് സമയം നിന്നിട്ട് വേറെ ഫ്ലൈറ്റിലാണ് പിന്നെ കയറുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് അവിടെയുള്ള ഷോപ്പിംഗ് മാളിൽ കയറിയിട്ട് അവിടെയുള്ള കുറച്ച് സംഭവങ്ങൾ, ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതിയ പുതിയതായിട്ടുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നിങ്ങളെയും കൂടെ കാണിച്ചു തരാണ് കേട്ടോ. ഇത് ഓറഞ്ചിൻ്റെ ഒരു ഷേപ്പ് പോലെ ഉണ്ട്, പക്ഷെ ഓറഞ്ച് അല്ല, വേറെന്തോ ഒരു തരം ഫ്രൂട്ടായിരുന്നു. എനിക്ക് അതേപോലെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ടൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചക്ക കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ചക്ക ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വായിൽ വെക്കാൻ കൊള്ളൂല. ചിലപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചില ചക്കകളിലൊക്കെ എന്താ പറയുക, ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അതുപോലെ ആയിരിക്കും എന്ന് വിചാരിക്കണു. പിന്നെ ഇതൊരു പ്രത്യേകത, അതായത് നമ്മുടെ ഇവിടുത്തെ ഡ്രാഗൺ ഫ്രൂട്ടില്ലേ, അതിൻ്റെ യെല്ലോ കളർ കേട്ടോ. നമ്മളിവിടെ റെഡും വൈറ്റും അല്ലേ കണ്ടിട്ടുള്ളത്, പക്ഷേ ഇത് അതിൻ്റെ തൊലി വന്നിട്ട് യെല്ലോ കളറായിരുന്നു. പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ അടുത്തെത്തുമ്പോൾ തന്നെ എന്ത് മണാണെന്നറിയോ. പഠിച്ചവൻ വെറുതെ അല്ല ഈ ഭൂമി ചുറ്റിക്കാണാൻ പറഞ്ഞിട്ടുള്ളത് എന്നപ്പോൾ മനസ്സിലായി. വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ, ഡിഫറെൻ്റ് ആയിട്ടുള്ള കൾച്ചേഴ്സ്, ആൾക്കാർ, അവരുടെ ചിന്താഗതികൾ, അങ്ങനെ എല്ലാം നമ്മൾ കാണുമ്പോൾ നമ്മുടെ തന്നെ ഒരു തോട്ട് പ്രോസസ്സിന് തന്നെ നല്ലൊരു വ്യത്യാസം വരുന്ന രീതി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ലോകം കാണുന്ന സമയത്ത് നമ്മൾ ഈ അടുക്കളയും നമ്മുടെ ഈ വീടും അല്ലെങ്കിൽ നമ്മുടെ ഈ പരിസരം മാത്രമല്ല, പടച്ചോൻ വിശാലമായിട്ട് ഈ ഭൂമി സൃഷ്ടിച്ചിട്ടുള്ളത് നമുക്കും കൂടെ കാണാൻ വേണ്ടിയിട്ടും അറിയാൻ വേണ്ടിയിട്ടും മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള കുറേ ദൃഷ്ടാന്തങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടായ ചാമ്പല്ലേ, അതിൻ്റെ സെയിം വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ ആപ്പിൾ ചാമ്പയാണ്, തായ്ലൻഡ് വെറൈറ്റിയാണ്, അത് തന്നെയാണിത്. പക്ഷെ അത് ഞാൻ വാങ്ങിയില്ല. അത്യാവശ്യം ഫ്രൂട്ട്സിനൊക്കെ നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുഡ്, ബേസിക്കായിട്ടുള്ള ഫുഡ്, ഹോട്ടൽ, പിന്നെ യാത്ര കാര്യങ്ങൾ അതെല്ലാം തന്നെ ആ ഒരു പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അഡീഷണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കയ്യിൽ പൈസ കരുതേണ്ടി വരും. അങ്ങനെ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സെപ്പറേറ്റ് ഒരു റൂമിൽ ഒരാൾ മാത്രമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റൂമിന് ചാർജ് വരും. അതേസമയം നമ്മളൊരു റൂമിൽ രണ്ടാളോ മൂന്നാളോ ഒക്കെ ആയിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കോസ്റ്റ് കുറവാക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു ബിസിനസ്സിൽ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു യാത്രേനെ കരുതാം. കാരണം അതിൽ നിന്നും ചിലപ്പോൾ എൻറ്റയർലി നമ്മുടെ ചിന്തകളും നമ്മുടെ ബിസിനസ് ഐഡിയാസും ചിലപ്പോൾ മാറും. അവിടെ പോയിട്ട് അവരുടെ ഓരോരോ ഒരു മോളിൽ തന്നെ 2000 3000 ഷോപ്പുകളൊക്കെ ഉണ്ടാവും കേട്ടോ ചൈനയിൽ. അവിടെയുള്ള ഓരോ പ്രൊഡക്ട്സും കാണുമ്പോൾ ചിലപ്പോൾ പുതിയതായിട്ട് നമ്മുടെ അവിടെ ഇറങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ചുറ്റുപാടിൽ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് വെച്ചിട്ട് നമുക്കതെങ്ങനെ ഒരു ബിസിനസ്സാക്കി മാറ്റിയെടുക്കാൻ പറ്റും, അതെങ്ങനെ സക്സസ് ആക്കി മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ള കുറേ ഐഡിയാസ് കാര്യങ്ങൾ കിട്ടും. പിന്നെ കുറേ ആൾക്കാർ ഈ ബിസിനസ് ഐഡിയാസുമായിട്ട് വരുന്ന ആൾക്കാരുടെ കൂടെ പോകുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് കമ്പൈൻ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ഐഡിയാസ് കാര്യങ്ങൾ അങ്ങനെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ലൈഫിൽ ഇതുപോലെ നിങ്ങൾക്കും ഒരു സംരംഭകയാകണം അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്തെടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസരം എന്തായാലും യൂസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഞാനൊക്കെ വിശ്വാസമുള്ള ആൾക്കാരെ കിട്ടാനും എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാനും വേണ്ടിയിട്ട് കൊല്ലങ്ങളായിട്ട് കഷ്ടപ്പെടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമായിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ളൊരു രീതിക്ക് ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നത്. ആ സമയത്ത് ഞാൻ മാത്രം രക്ഷപ്പെടുക അല്ലാതെ കുറച്ച് ഫാമിലീസും കൂടെ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാക്കി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇതിലുണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത്, നമ്മൾ ഈ പുറമേയുള്ള രാജ്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അവരവരുടെ ആ പരിസരങ്ങളൊക്കെ എത്ര നീറ്റായിട്ട് എത്ര വൃത്തിയാക്കിയിട്ടാണെന്നറിയോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ഇന്ത്യയിലും ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ എന്നുള്ളത്. പിന്നെ അവരുടെയൊക്കെ വികസനത്തിനുള്ള മെയിൻ ഒരു കാരണം എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ചൈനൻ്റെ ഒക്കെ എന്ന് പറയുമ്പോൾ കുടിൽ വ്യവസായം പോലെയാണ്. ഓരോ വീടുകളിലും ഓരോ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഈക്വലി അവർ പണിയെടുക്കും. എനിക്ക് പിന്നെയും തോന്നിയിട്ടുള്ളത് പുരുഷന്മാരെക്കാളും ഏറ്റവും കൂടുതൽ ഈ ഏരിയാസിലൊക്കെ കാണുന്നത് സ്ത്രീകളെയായിരുന്നു. അവരുടെ കയ്യിൽ കുട്ടികളും ഉണ്ടാവും. ഇപ്പോൾ ഷോപ്പിലാണെങ്കിലും അവർ ചെറിയൊരു ഇൻഡക്ഷൻ കുക്കർ പോലെ എന്തെങ്കിലുമൊക്കെ അടുപ്പ് കൊണ്ടുവരും. എന്നിട്ട് ഷോപ്പിൽ പുറത്തിരുന്നു കൊണ്ട് ഈ കുട്ടികൾക്കുള്ള ഫുഡ് ഇവർക്കുള്ള ഫുഡാക്കുക. അതും ചെറിയൊരു ടൈമിൻ്റെ ഉള്ളിൽ ഫുഡാക്കി കഴിച്ച് അവർ ബാക്കി ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ നോക്കുക. ഇപ്പോൾ കുട്ടികൾക്ക് അപ്പിടാനോ മറ്റൊക്കെ ആണെങ്കിൽ ഞാനൊരു ഷോപ്പിന് മുമ്പിൽ കണ്ടതാണ്, അതിനുള്ള പോട്ടി കൊണ്ടുവരുന്നു, അവർ സിമ്പിളായിട്ട് അവർ അതിലിരുന്ന് അപ്പിടിപ്പിക്കുന്നു, അവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു, എല്ലാം അവിടെ നിന്ന് തന്നെ. അതായത് നമ്മൾ ഈ ഫാമിലി നമ്മുടെ മക്കൾ കുട്ടികളെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഉപേക്ഷിച്ച് ഇതിനു വേണ്ടി നിൽക്കുമ്പോൾ ഇവരും മക്കളെ വളർത്തുന്നുണ്ട്, ഇവരും ഫാമിലീനെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അവരുടെ സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് അവർ മുന്നിട്ടിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു രാജ്യത്തിന് തന്നെ പുരോഗമനം വരുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോലെയൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് കാലം വീടിനകത്തിരുന്ന് മക്കളെ നോക്കി മക്കൾ മക്കളുടെ പാട് നോക്കി പിന്നീട് അങ്ങോട്ട് പോവുകയും ചെയ്യും, അവസാനം നമ്മളൊക്കെ ഒറ്റയ്ക്കാവും. പക്ഷേ അവിടെയുള്ള ജനങ്ങളുടെ ആ ഒരു രീതി ടോട്ടലി എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മളും ഇനി മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എത്രയോ പേര് പറയുന്നുണ്ട് അയ്യോ കുട്ടികളെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ ഭയങ്കര മോശവും അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കുന്ന സ്ത്രീകളൊക്കെ മോശവും നിങ്ങളൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആണ് എന്നുള്ളത്. അല്ല, നിങ്ങളെക്കാളും ഏറ്റവും നന്നായ രീതിയിൽ നല്ല എക്കണോമിക് ഉണ്ടാക്കിക്കൊണ്ട് ഈ പറയുന്ന ആൾക്കാർ അവരുടെ മക്കളെ വളർത്തുന്നുണ്ട്, അവരുടെ കുടുംബം സംരക്ഷിക്കുന്നുണ്ട്, അവരുടെ നാടിനും നല്ല രീതിക്ക് വികസനം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പൈസ ഉണ്ടാക്കലെന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ളൊരു കാര്യമൊന്നും അല്ല. നമുക്ക് എല്ലാം ഈക്വലായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു സൈഡായിട്ട് നിങ്ങളെ കൊണ്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എന്തും നിങ്ങൾക്കും ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇവിടെയുള്ള രാജ്യങ്ങളിൽ ഞാനൊരു ഹൈലൈറ്റ് ആയിട്ട് കണ്ടെന്താണെന്നറിയോ? കണ്ടില്ലേ, ഇപ്പോൾ ഇവിടുത്തെ മെട്രോയിലാണ് ഞാനുള്ളത്. ആരും തന്നെ പരസ്പരം സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം നോക്കുകയോ ഒന്നും ചെയ്യൂല. അത് ചൈനയിലും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മൾ ഒച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. അതും അവിടെ ഒരു നിയമം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഫോണിൽ ഒച്ച വെക്കാൻ പാടില്ല, പാട്ടെന്തെങ്കിലും കാണുകയാണെങ്കിൽ അങ്ങനെ, അതായത് കൂടെയുള്ള മറ്റുള്ള യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ യാത്ര ചെയ്യുക എന്നുള്ളതും അവിടെയുള്ള ഓരോരുത്തരും അത് പാലിക്കുന്നുമുണ്ട്. മറ്റുള്ളവരുടെ കാര്യം നോക്കി മറ്റുള്ളവരെ കുറ്റം പറയുക അങ്ങനെയുള്ളതൊന്നുമില്ല. അവനവൻ്റെ കാര്യം നോക്കുക, അവനവൻ്റെ കാര്യം നോക്കി നല്ല ഹാപ്പി ആയിട്ട് അവർ ജീവിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ റോഡുകളിലാണെങ്കിലും വണ്ടികളിലാണെങ്കിലും ഏത് പബ്ലിക് സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എല്ലാറ്റിലും ഒരു ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും നോക്കിക്കഴിഞ്ഞാൽ ഒരു രാജ്യം മൊത്തം തന്നെ ഭംഗിയാക്കാൻ പറ്റും എന്നുള്ളതിനൊരു തെളിവാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു രാജ്യങ്ങളൊക്കെ. സെയിം ടൈം നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചൂഴ്ന്ന് അന്വേഷിക്കാനും അറിയാനും അല്ലെങ്കിൽ അവരെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയാനും നമ്മൾ ചിലവഴിക്കുന്ന ഒരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എഫേർട്ട് നമ്മൾ നമ്മുടെ സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടിയും ഉന്നമനത്തിന് വേണ്ടിയിട്ടും ചിലവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടും നമ്മുടെ നാടും നമ്മുടെ പരിസരവും മൊത്തം നല്ലൊരു വികസിതമായിട്ടുള്ളൊരു രാജ്യമായിട്ട് വരെ മാറാൻ കഴിവുണ്ട്. കാരണം ഒരു വീട്ടിൽ ഒരാൾ നന്നായി കഴിഞ്ഞാൽ ആ ഒരു കുടുംബം നന്നാവും, കുടുംബം നന്നായാൽ ആ ഒരു ഏരിയ നന്നാവും, ഏരിയ നന്നായാൽ അങ്ങനെയല്ല പറയുക, അങ്ങനെ ഇതായിട്ട് പോവും. എന്തായാലും എനിക്ക് എന്താ ഇപ്പോൾ പറയാനുള്ളത്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരുന്നവർ ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.